Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പോയ കാര്യം സക്സസ് ആയതിന്റെ പേരിൽ വളരെ സന്തോഷത്തോടെ ഹരിയും നിത്യയും എത്തിയിരിക്കുന്നു. എന്നാൽ ഹരിയെ കാത്ത് ഒരു വക്കീൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ദേ ആ വക്കീല് നിന്നെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് അമ്മാവൻ ഹരിയോട് പറയുന്നു. എന്താണ് കാര്യം അമ്മാവൻ ചോദിച്ചില്ലേ എന്ന് ഹരി പറയണ്ടേ മോനെ? നമ്മുടെ കുടുംബത്തിന്റെ വിത്തും വേറൊക്കെ പറിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാ പറയത്തുമില്ല. അവരുടെ ഭാവം കണ്ടിട്ട് എനിക്കത്ര സുഖം തോന്നുന്നില്ല എന്നൊക്കെ അമ്മാവൻ. ഹരി അകത്തേക്ക് പോയ സമയത്ത് നിത്യ അമ്മാവനോട് ചോദിക്കുന്നു, അമ്മാവ മുമ്പൊരിക്കൽ ഉല്ലാസ് വന്ന് കയറിയത് ഓർമ്മയില്ലേ? ഹരിയുടെ ബുക്കിന്റെ ആ സർപ്രൈസുമായിട്ട് അതുപോലെ ഒരു സർപ്രൈസ് ആണോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, അയാളെ കണ്ട ഒരു മനുഷ്യനായിട്ട് തോന്നില്ലേ? ഇതിന്റെ മുഖത്ത് അതൊന്നും ഇല്ല, മോള് വന്നേ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് വന്നു. ഞാൻ അഡ്വക്കേറ്റ് നന്ദിത. അമ്മാവൻ എന്നെ കണ്ട് പേടിച്ചെന്ന് തോന്നുന്നു എന്ന് അഡ്വക്കേറ്റ് പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഞാൻ പേടിച്ചതൊന്നുമല്ല, ഇവൻ വരാത്തോണ്ട് ഞാൻ പുറത്തു പോയി നോക്കിയതാ. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചോദിച്ചാ ഒരു ഉത്തരവും പറയില്ല, പിന്നെ ഞാൻ എന്ത് സംസാരിക്കാനാ? എന്താണ് മേഡം വന്നത് എന്ന് ഹരി ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നു, ഹരിയുടെ ഭാര്യ അല്ലേ? ആരെന്ന് ഹരി, അതായത് സുജാതയുടെ രഘുവിന്റെ മകൾ. മകളല്ലല്ലോ, മരുമകളല്ലേ? പറഞ്ഞു വരുമ്പോൾ ഞാനും ഹരിയുടെ ഭാര്യയും റിലേറ്റീവ്സ് ആയിട്ട് വരും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. സംശയത്തോടെ ഹരിയും അമ്മാവനും നിത്യയും പരസ്പരം നോക്കുന്നു. അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നു. രഘുവേട്ടനില്ലേ, രഘുവേട്ടന്റെ ചെറിയച്ഛന്റെ മോളാണ് ഞാൻ. അമ്മാവൻ പറയുന്നു, അങ്ങനെ ഒരു ബന്ധമുണ്ടോ? എന്നിട്ട് ഈ നേരം വരെ എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ തെറ്റിദ്ധരിക്കുകയും ചെയ്തു എന്നൊക്കെ അമ്മാവൻ പറയുന്നു. എന്നിട്ട് അങ്ങോട്ട് കയറിയില്ലേ എന്ന് നിത്യ. ഞാൻ ആദ്യം അങ്ങോട്ടാണ് വന്നത്, സുജാത ചേച്ചിയോട് കുറച്ച് സംസാരിക്കുകയും ചെയ്തു. ഹരി, നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് ഹരിയോട് വക്കീല് പറയുന്നു. കഴിഞ്ഞ ദിവസം ഓഫീസിൽ ഒരു പെൺകുട്ടി വന്നിരുന്നു, വീണ. ഇവിടുത്തെ മോള് വീണയുടെ കുഞ്ഞാണോ ഹരിയുടെ കുഞ്ഞാണോ എന്ന് വക്കീല് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, അത് വീണയുടെ കുഞ്ഞല്ല, ഇവന്റെ മോളാണ്. ഇത് കേട്ട് വക്കീൽ വീണ്ടും പറയുന്നുണ്ട്, നിയമപ്രകാരം അങ്ങനെയല്ലല്ലോ. ശരി, ഞാൻ കാര്യത്തിലേക്ക് വരാം. വീണയും വിപിനും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് കല്യാണിയുടെ അച്ഛനും അമ്മയും. അവര് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നേരിട്ട് ഒരു കോടതിയിലേക്ക് പോണ്ട, അതിനു മുമ്പ് നിങ്ങളോടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന്. എന്തായാലും കൊച്ചിനെ ഞങ്ങൾ വിട്ടുതരത്തില്ല അല്ലയോടാ എന്ന് അമ്മാവൻ. ഹരി പറയുന്നു, വീണ ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോഴും ഇവിടെ നിയമം ഉണ്ടായിരുന്നു മേഡം. ഇത്രയും കാലം അത് അമ്മയില്ലാണ്ട് വളർന്നപ്പോഴും അതേ നിയമം ഉണ്ടായിരുന്നു ഇവിടെ. അന്ന് ആരും ഇതുപോലെ വന്നിട്ടില്ല അമ്മയുടെ സ്നേഹം തിരിച്ചു പിടിച്ചു കൊടുക്കാനായിട്ട്. പക്ഷേ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കേണ്ടി വന്നപ്പോൾ നിയമം വന്ന് വക്കീല് വന്നു. ഇത് കേട്ട് വക്കീല് പറയുന്നു, ഹരി ഈ കാര്യത്തിൽ കുറച്ച് പ്രാക്ടിക്കലായി ചിന്തിക്കണം. ആ കുഞ്ഞിനെ ഇവിടെ നിർത്താനുള്ള യാതൊരു അവകാശവും ഇല്ല നിങ്ങൾക്ക്. അവരൊരു പരാതി ഫയൽ ചെയ്താൽ നിങ്ങൾക്ക് അത് മറികടക്കാൻ കഴിയില്ല. അത് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നിത്യ പറയുന്നു, നോക്കൂ മാഡം, എല്ലാ കാര്യത്തിനും നിയമപരമായി വഴിയുണ്ടാകും, ഒരു ദൃക്സാക്ഷിയുടെ വഴിയുണ്ടാകും. വീണ എങ്ങനെയാണ് ഹരിയുടെയും കല്യാണിയുടെയും അടുത്തുനിന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളവളാണ്. ആ കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കാൻ ഇവരൊക്കെ വീണയോട് എത്ര റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? എന്തിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീണയോട്. അമ്മാവൻ പറയുന്നു, പക്ഷെ ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലും ഇല്ല അവള്. അവള് ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നു. ആ നേരത്തെ കുഞ്ഞിനോട് പെരുമാറിയത് ഒരു ചെകുത്താനെ പോലെയാണ്. അവൾക്ക് കുഞ്ഞിനെ വിട്ടുകൊടുക്കാനോ പിന്നെ ആ കുഞ്ഞിന് എന്ത് സുരക്ഷിതത്വമാണുള്ളത്, അവളുടെ ജീവിതത്തിന് എന്ത് പ്രതീക്ഷയാണുള്ളത് എന്നൊക്കെ അമ്മാവൻ. ശരി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾക്കിത് സ്വീകാര്യമല്ലെങ്കിൽ ഞാൻ ഈ പരാതി കോർട്ടിലേക്ക് മൂവ് ചെയ്യാം. ഹരി പറയുന്നു, മേഡത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഞങ്ങൾക്കാവുന്നത് പോലെ ഞങ്ങളും ചെയ്തോളാം. വീണയ്ക്ക് വിപിനോടൊപ്പം താമസിക്കാനുള്ള ഒരു ആയുധം മാത്രമാണ് മോള്. പക്ഷേ ഞങ്ങൾക്കതല്ല, അവളെന്റെ പൊന്നു മോളാണ്. ശരി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ഹരി ഇത് തികച്ചും പേഴ്സണലാണ് എന്ന് പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് പോകുന്നു. വീണ കരുതി കൂട്ടിയിട്ടാണ് അവൾക്ക് പറ്റിയൊരു വക്കീലും. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് അമ്മാവൻ. ആദ്യം നമുക്ക് അച്ഛനോടും അമ്മയോടും ചോദിക്കാം, ആദ്യം വന്ന് ഈ വക്കീലിനെ കുറിച്ച് അറിയണ്ടേ എന്ന് നിത്യ പറയുന്നുണ്ട്. ഇത് കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഹരി. ഒരു സന്തോഷത്തോടെ കയറി വന്നതാണെങ്കിലും വീട്ടിലേക്ക് വന്നപ്പോൾ വിഷമത്തോടെയുള്ള കാര്യമാണ് കേട്ടത്. ശേഷം കാണിക്കുന്നത് വക്കീലിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ് വിപിനും വീണയും. ഞാൻ കാര്യം അവരെ അറിയിച്ചു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ആവശ്യപ്പെടുമ്പോൾ കുഞ്ഞിനെ തടയാൻ യാതൊരു അവകാശവുമില്ല അവർക്ക് എന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ വീണയുടെ അച്ഛനുണ്ടല്ലോ, പിന്നെ ആ ഹരിയും അവരെ കുഞ്ഞിനെ വിട്ടുതരില്ല എന്ന് തന്നെയാണ് അവരുടെ തീരുമാനം. വീണ പറയുന്നു, എനിക്കതറിയായിരുന്നു മേഡം, എനിക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകുന്നത് ഒരിക്കലും അവർക്ക് സഹിക്കില്ല. ഇത് കേട്ട വക്കീല് പറയുന്നു, വീണ കൂടുതൽ നിഷ്കളങ്കിയായി എന്നോട് സംസാരിക്കേണ്ട, എന്റെ മുന്നിൽ അഭിനയിക്കുകയും വേണ്ട. വീണ ആ കുഞ്ഞിനെ സ്നേഹിച്ചിട്ടേ ഇല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിയമപരമായി കുഞ്ഞ് നിങ്ങളുടേത് തന്നെയാണ്. പക്ഷേ വൈകാരികമായ ഭാഷയിൽ പറഞ്ഞാൽ കല്യാണി അവരുടെ അവകാശമാണ്. വിപിൻ പറയുന്നു, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മേഡം, നിയമപരമായ കാര്യങ്ങളല്ലേ നടക്കേണ്ടത്, അതിനല്ലേ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നത്. വക്കീല് പറയുന്നു, ഞാൻ അവരുടെ പക്ഷത്താണെന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്റെ കക്ഷികളാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാനേ സാധിക്കൂ. മേഡം, കുഞ്ഞ് ഞങ്ങളുടെ കൂടെ കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വീണ പറയുമ്പോൾ വക്കീല് പറയുന്ന വിപിന്റെ അച്ഛന്റെ സ്വത്തുക്കൾ കിട്ടത്തുള്ളൂ. കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങനെയും ചില ഉപകാരങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ മേഡം? ഇതിന് ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഇതിന് എന്താണ് ഒരു പരിഹാരം എന്ന് പറയൂ എന്ന് വിപിൻ ചോദിക്കുന്നു. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഇത് കൈകാര്യം ചെയ്യാനാണ് ഞാൻ നോക്കിയത്, അത് പോയി കിട്ടി. ശാന്തത പോയാൽ എന്താ ബഹളം, ഇനിയിപ്പോൾ കുറച്ച് ബഹളം ആവട്ടെ. ഇത് കേട്ട് വിപിൻ പറയുന്നു, അതിന് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം. വക്കീല് പറയുന്നു, അത്തരമൊരു ബഹളം ആർക്കും പറ്റും, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകൂ, അവിടെ കുഞ്ഞിനെ വിട്ടു കിട്ടണമെന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുക്കൂ. നമുക്ക് പ്രോപ്പർ ചാനൽ വഴി നോക്കാം, പോലീസുകാരെ സിറ്റുവേഷൻ അറിയട്ടെ എന്ന് പറയുമ്പോൾ വീണ പറയുന്നു, ആ പോലീസുകാരനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല മേഡം. മുൻപ് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എന്നെ നിഷേധിച്ച് കുട്ടിയെ അവരുടെ കൂടെ അയച്ചു. ഇത് കേട്ട് വക്കീല് പറയുന്നു, അതിന് അതിൻ്റെതായ കാരണം ഉണ്ടാവുമല്ലോ, അതവിടെ നിൽക്കട്ടെ.
ഒരു പോലീസ് നടപടി ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി പ്രതികരിക്കും, അതാണ് നല്ലത്. ഇതൊക്കെ കണ്ട് കുട്ടി ഭയക്കില്ലേ എന്ന് വിപിൻ ചോദിക്കുമ്പോൾ മോളെ കുറിച്ച് ഓർത്ത് വിപിന് വല്ലാത്ത ഭയമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വക്കീല് പറയുന്നുണ്ട്. നിയമപരമായി കുറച്ച് സമയമെടുക്കും, അതുവരെ നിങ്ങൾ ക്ഷമിച്ചേ പറ്റൂ. തൽക്കാലം ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യ്. ഓക്കെ മേഡം, ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് നിങ്ങളെ വിളിച്ചോളാം എന്ന് വീണ പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരും നടന്നു പോകുന്നു. തുടർന്ന് സുജാതയും അമ്മാവനും സംസാരിക്കുകയാണ്. നന്ദിതയുമായിട്ട് രഘുവേട്ടനുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നു. കുറെ കാലമായിട്ട് ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതൊരു പഴയ തർക്കത്തിന്റെ ബാക്കിയാണ്. ഞാൻ രഘുവേട്ടന്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും ഇവരെ തറവാട്ടിലെ അവകാശങ്ങൾ വാങ്ങിപ്പോയിരുന്നു. പിന്നീട് ഒരിക്കൽ ഈ പറയുന്ന നന്ദിതയും അവരുടെ അമ്മയും ഞങ്ങളുടെ തറവാട്ടിലേക്ക് കയറി വന്നിരുന്നു. കൊടുത്ത അവകാശങ്ങൾ പോരാ, വീണ്ടും അവകാശം വേണമെന്നാവശ്യപ്പെട്ട് അന്ന് വലിയ തർക്കവും ബഹളവും ഒക്കെ നടന്നു. എന്റെ ഭാഗത്തുനിന്ന് ഒരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾക്ക് ന്യായമായത് കിട്ടിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് തറവാട്ടിലെ മരുമകൾക്ക് ഇത്രയും അഹങ്കാരോ എന്നൊക്കെ. അവർക്കത് സഹിച്ചില്ല. അവരന്ന് കുറെ ചീത്ത വിളിച്ചും വെല്ലുവിളിച്ചും ഒക്കെയാ പോയത്. ഇനി കണ്ടപ്പോൾ നന്ദിത അതൊക്കെ ഓർമ്മിച്ചെടുത്ത് പറഞ്ഞു. അവളുടെ മനസ്സിൽ നിന്ന് ഇന്നും ആ വൈരാഗ്യം മാറിയിട്ടില്ല. അതെന്തെങ്കിലും ആവട്ടെ, അത് നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ സുജാത പറഞ്ഞു. സുജാത, രഘു പറഞ്ഞാൽ അവര് ഈ കേസിൽ നിന്ന് പിന്മാറില്ലേ എന്ന് അമ്മാവൻ. രഘുവേട്ടൻ പറഞ്ഞാൽ ഒരു പക്ഷെ അവള് ഈ കേസിൽ നിന്ന് പിന്മാറിയേക്കാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ, അവർക്ക് വേറെ അഡ്വക്കേറ്റിനെ കിട്ടില്ലേ. അതുകൊണ്ട് അഡ്വക്കേറ്റ് നന്ദിതയെക്കുറിച്ച് ഒരു പ്രശ്നമാക്കി എടുക്കണ്ട. എന്റെ പൊന്നു സുജാത, ഓരോ പ്രശ്നങ്ങൾ തലയ്ക്ക് വരുമ്പോ അതിന് 10 കൊമ്പാണ്. ഒന്നുകിൽ നെഞ്ചിൽ കൊള്ളും, അല്ലെങ്കിൽ വാരിയലയിൽ കൊള്ളും. അതുപോലെ തന്നെയാണ് ഈ നന്ദിതയുടെ കാര്യം. വനന്റെ കുഴപ്പം പിടിച്ചാണ് പിന്നെ ഈ കാര്യവും. ഹരിസാറ് കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിന് പുറം പിന്നെ എന്താ സംസാരം എന്ന് ശരവണൻ പറഞ്ഞു. നിങ്ങൾ ആ കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുന്നത്, എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്, അതൊന്നും വക്കീലിനും കോടതിക്കും അറിയത്തില്ല എന്നും ശരവണൻ. സുജാത, ഇതിപ്പോ കൂടുതൽ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നന്ദിത മഹാദേവന്റെ ലക്ഷ്യം എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ കൊച്ചുമോളെ വിട്ടുകൊടുക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകുമെന്ന് അമ്മാവൻ. ഇപ്പോ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ പാടത്തേക്ക് ഇറങ്ങാൻ നല്ലൊരു ദിവസം നോക്കണം. സുജാത ഇടയ്ക്ക് വിളിക്കാറുള്ള ജോത്സ്യനില്ലേ, അദ്ദേഹത്തെ വിളിച്ചോളൂ. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു തടസ്സം ഉണ്ടാകേണ്ട. അപ്പോൾ അങ്ങനെ ഒരു തടസ്സം ഉണ്ടായാൽ തന്നെ അത് നീക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമ്മളിങ്ങനെ നോക്കി നിൽക്കേ നമ്മൾ ചിന്തിച്ച കാര്യം അങ്ങ് മുടങ്ങിപ്പോയേക്കും. കൃഷിയുടെ കാര്യത്തിൽ അത് പാടില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അത് ചെയ്യണം എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. വിപിന്റെ അച്ഛനും അമ്മയും വിപിനും അവിടെ നിൽക്കുകയാണ്. ഇവന് നിങ്ങളോടെന്തോ കാര്യം പറയാനുണ്ട് എന്ന് അമ്മ പറയുമ്പോൾ ഇവന് നാക്കില്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നു. അച്ഛ, അഡ്വക്കേറ്റ് പറഞ്ഞത് നിയമ നടപടികളിലൂടെ കുഞ്ഞിനെ കൊണ്ടുവരണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമെന്നാണ്. കോടതി കാര്യമല്ലേ, അല്പം സമയം എടുക്കും, അതിനെന്താണെന്ന് അച്ഛൻ. അതിനൊന്നുമില്ല എന്ന് വിപിൻ പറയുന്നു. നേരെ ചെവ്വേ പറയടാ, ആ പെൺകുട്ടി ഇപ്പോൾ താമസിക്കുന്നത് കുഞ്ഞു ലോഡ്ജാണ്. അവിടെ താമസിക്കുന്നിടത്ത് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലെന്ന് അവര് പറഞ്ഞത്. നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് അവൾ അവിടെ കിടക്കാന്ന് വെച്ചാൽ നമുക്കൊരു നാണക്കേടല്ലേ എന്ന് അമ്മ. അതൊക്കെ ഇപ്പോൾ നാണക്കേട്, അതിനു മുമ്പേ ഇതിനു മുമ്പേ അവൾ ഇതുപോലെ സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ കാരണക്കാരായവർക്ക് അന്നൊരു നാണക്കേടും തോന്നിയില്ലേ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അന്ന് അവൻ ഇങ്ങനെയൊരു മാനസികാവസ്ഥയിൽ എത്തിയില്ലായിരുന്നല്ലോ. ഇത് കേട്ട് അച്ഛൻ പറയുന്നു, ഇങ്ങനൊരു മാനസികാവസ്ഥയിൽ അവൻ തനിച്ചെത്തിയതാണോ? അല്ലല്ലോ, സ്വത്തിന്റെ കാര്യത്തിൽ ഞാനൊരു വാക്ക് പറഞ്ഞത് കൊണ്ട് മാത്രം. അച്ഛൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതുകൊണ്ട് മാത്രമല്ല ഞാനിപ്പോ വീണയെ കാണുന്നതും സംസാരിക്കുന്നതും. അവളുടെ ഈ അവസ്ഥ കണ്ട് കഷ്ടം തോന്നിയിട്ടാണ്. വീണ നമ്മുടെ കൂടെ വന്നോട്ടെ അച്ഛാ. എന്തായാലും ഒരു കല്യാണം നടത്തി കൂട്ടിക്കൊണ്ട് വരാനൊന്നും ഇവരുടെ കാര്യത്തിൽ കഴിയില്ല. ഒന്നിച്ച് ജീവിക്കുന്നതിന് മുമ്പ് ഒരു താലി കഴുത്തിലിട്ട് കൊടുത്താൽ മാത്രം മതി എന്ന് അമ്മയും പറയുന്നു. അവളിങ്ങ് വരട്ടെ എന്ന് തന്നെയാ എന്റെയും അഭിപ്രായം എന്നും അമ്മ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ ആലോചിക്കുന്നു. ഇനി ഞാനായിട്ട് തടസ്സം നിന്നു എന്ന് വേണ്ട, അവിടെ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്നേക്കൂ. നിന്റെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസം വന്നിട്ടല്ല, പിന്നെ നീ കാരണം ഒരു പെൺകുട്ടി കണ്ണുനീര് കുടിക്കുന്നത് ശാപമാണല്ലോ എന്ന് കരുതിയിട്ടാണ് എന്ന് പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോയി. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അച്ഛന്റെ മുന്നിൽ എങ്ങനെ നിൽക്കണമെന്ന് അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നോട് എങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം, നിന്നെക്കുറിച്ചുള്ള സംശയം അച്ഛന് മാറിയിട്ടില്ല. അച്ഛന്റെ മുന്നിൽ അച്ഛനെ അഭിമാനിക്കാൻ പറ്റിയ രീതിയിൽ നീ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അല്ലാതെ അച്ഛൻ എന്തെങ്കിലും തീരുമാനം എടുത്താൽ എന്നോട് കരയാനും പറയാനും നിൽക്കരുത് എന്നും അമ്മ പറഞ്ഞിട്ട് അവിടുന്ന് പോകുമ്പോൾ സന്തോഷത്തോടെ വിപിൻ നിൽക്കുന്നു. തുടർന്ന് ഹരിയും നിത്യയും സങ്കടത്തോടെ ഇരിക്കുകയാണ്. ഹരിക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം. കുഞ്ഞിനെ വിട്ടു പോകുമോ, കുഞ്ഞ് തന്നെ വിട്ടു പോകുമോ എന്ന് ആലോചിച്ചിട്ടാണ് ഹരിയുടെ ടെൻഷൻ, വിഷമം. നിത്യ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഹരിയോട്. അവർക്കുണ്ടാകുന്ന പ്രശ്നത്തെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. എന്താണ് നമ്മുടെ പ്രശ്നങ്ങൾ തീരാത്തത് എന്നൊക്കെ പറയുന്നു. പണ്ടെനിക്കൊരു സങ്കടം വന്നാൽ പാടത്തേക്ക് ഞാൻ പോവും. പക്ഷേ ഇന്നതിൻ്റെ ആവശ്യമില്ലല്ലോ, എൻ്റെ കൂടെ ഒരാൾ ഇരിക്കുകയല്ലേ, അയാളുടെ കയ്യിലൊന്ന് ചേർത്ത് പിടിച്ചാ പോരെ എന്നൊക്കെ പുഞ്ചിരിയുടെ ഹരി പറയുന്നുണ്ട്. നിത്യയും ഹരിയുടെ കയ്യിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.